സൗരയൂഥത്തിൻ്റെയും അതിലെ സർവചരാചരങ്ങളുടെയും സൃഷ്ടികർത്താവും അതിനാഥനുമായ സർവേശ്വരനെ നമിച്ചുകൊണ്ട് 1599 ഉദയംപേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിൻ്റെ മൂലക്കല്ല് എന്ന വിഷയത്തിൽ നടത്തപ്പെടുന്ന പഠനയാത്രയുടെ 15-ാം ഭാഗത്തേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. കഴിഞ്ഞ എപ്പിസോഡിൽ കാനോനുകളുടെ അർത്ഥമെന്ത്, അതിൻ്റെ പ്രസക്തി എന്ത് എന്നതിനെക്കുറിച്ച് നാം ചിന്തിച്ചു കഴിഞ്ഞിരുന്നു. അതിൻ്റെ അടുത്ത ഭാഗം അടുത്തതിൽ നമുക്ക് വിചിന്തനം ചെയ്യാം എന്നറിയിക്കട്ടെ. കത്തോലിക്കാ സഭയുടെ വിശ്വാസദാർഢ്യത്തിന് സുവ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ ത്രന്തോസ് സൂനഹദോസിൻ്റെ പല കാനൂനുകളും ഇന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന ചില പുരോഹിതർ നമ്മുടെ സഭയിലുണ്ട്, കത്തോലിക്കാ സഭയിലുണ്ട് എന്നതിന് തെളിവാണ് എല്ലാ ഇടവക ദേവാലയത്തോടും ചേർന്ന് ഓരോ പുരാരേഖാലയവും പുരാവസ്തു സംരക്ഷണ കേന്ദ്രവും ആരംഭിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യണമെന്ന കാനൂൻ. ഈ കാനൂൻ കത്തോലിക്ക ഇതര സഭകൾ ശ്രദ്ധാപൂർവം നടപ്പാക്കുമ്പോൾ കേരള കത്തോലിക്ക സഭ അധികൃതർ ഈ കാനൂൻ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നത് ദുഃഖകരമാണ്. ഇനിയെങ്കിലും അതിനായുള്ള നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ട്രെന്റ് കൗൺസിലിൻ്റെ കാനോനുകളുടെ നാലാം ഭാഗവിചിന്തനത്തിനായി പ്രിയ സുഹൃത്ത് ജോസ് ക്രിസ്റ്റഫർ മാളിയേക്കലിനെയും ഇത് ശ്രവിക്കുന്നതിനും വിലയിരുത്തുന്നതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനുമായി പ്രിയ ശ്രോതാക്കളെയും ക്ഷണിച്ചുകൊണ്ട് ഈ ആമുഖ ഭാഷണത്തിൽ നിന്നും തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിന്റെ കാനോനുകളും നിശ്ചയങ്ങളും എന്ന നാലാം എപ്പിസോഡിലേക്ക് നാം കടക്കുകയാണ്. ജർമ്മനിയിലെ 16-ാം നൂറ്റാണ്ടിലെ മതകലാപത്തിന്റെ നേതാവ് martinluther ലൂതറിന്റെ സന്യാസ ജീവിതത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ കുറച്ച് ആധികാരിക വിവരങ്ങൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ ലഭിച്ചവ തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം വാചകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അത് വളരെ അതിശയോക്തിപരവും പതിവായി വൈരുദ്ധ്യമുള്ളതും സാധാരണയായി തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രകാരന്മാർ തുറന്നു സമ്മതിക്കുന്നു. 1505 ജൂലൈയിൽ മാർട്ടിൻ അതിഭയങ്കരമായ ഇടിമിന്നലിൽ അകപ്പെട്ടു. അദ്ദേഹം ഭയപ്പെട്ടുപോയി. താൻ മരിക്കുമെന്ന് ഭയന്ന് വിശുദ്ധ അന്നെ എന്നെ രക്ഷിക്കൂ എന്ന് അവൻ വിളിച്ചപേക്ഷിക്കുകയും ഞാനൊരു സന്യാസിയാകാം എന്ന് അവൻ ഒരു പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. കന്യകാമറിയത്തിന്റെ അമ്മയും ഖനിത്തൊഴിലാളികളുടെ മാധ്യസ്ഥയുമാണ് വിശുദ്ധ അന്ന. ഒരു സന്യാസിയാകാനുള്ള ഈ പ്രതിബദ്ധതയിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ലെന്നും പകരം ഇതിനകം രൂപപ്പെടുത്തിയ ചിന്ത വിപുലീകരിക്കുകയും ആഴത്തിലാക്കുകയും ചെയ്യുന്ന ഒരു തീവ്രതയിലാണ് ലൂതറിനെ നയിച്ചതെന്ന് പലരും വാദിക്കുന്നു. ജൂലൈ 17-ന് luther എർഫർട്ടിലെ അഗസ്റ്റീനിയൻ ആശ്രമത്തിൽ പ്രവേശിച്ചു. ആശ്രമത്തിൽ പ്രവേശിക്കാനുള്ള തീരുമാനം വളരെ പ്രയാസകരമായിരുന്നു. തൻ്റെ മാതാപിതാക്കളെ അത് വല്ലാതെ നിരാശപ്പെടുത്തുമെന്ന് മാർട്ടിന് അറിയാമായിരുന്നു. മാത്രമല്ല, അതിനപ്പുറം ആശ്രമത്തിൽ ചേരാൻ അദ്ദേഹത്തിന് ശക്തമായ ആന്തരിക കാരണങ്ങളും ഉണ്ടായിരുന്നു. തൻ്റെ രക്ഷയെക്കുറിച്ചുള്ള അരക്ഷിതാവസ്ഥ തന്നെ ലൂതറിനെ വേട്ടയാടിയിരുന്നു. അദ്ദേഹം ഈ അരക്ഷിതാവസ്ഥകളെ ശ്രദ്ധേയമായ സ്വരങ്ങളിൽ വിവരിക്കുകയും അവയെ വെല്ലുവിളികൾ അല്ലെങ്കിൽ കഷ്ടതകൾ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. സുസ്ഥിരത കണ്ടെത്താൻ അനുയോജ്യമായ സ്ഥലമായിരുന്നു അദ്ദേഹത്തിന്റെ ആശ്രമം.
അവൻ ഉൾക്കിടിലത്തോടെ ആണെങ്കിലും ഒരു സന്യാസിയുടെ ജീവിതത്തിലേക്ക് സ്വയം സമർപ്പിക്കാൻ ഉറച്ചു. ഒടുവിൽ ക്രിസ്തുവിലും അവനിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവന്റെ ആത്മീയ ഉപദേഷ്ടാവ് അവനോട് പറഞ്ഞു. വർഷങ്ങളോളം അവന്റെ ആകുലതകൾ അവനെ അലട്ടുമെങ്കിൽ പോലും. തത്വചിന്തയും വൈരുദ്ധ്യാത്മകതയും പഠിപ്പിക്കുമ്പോൾ അദ്ദേഹം ദൈവശാസ്ത്ര പഠനവും തുടർന്നു. 1509 മാർച്ച് 9-ന് സ്റ്റൗപിറ്റ്സിന്റെ ആശ്രമശ്രേഷ്ഠന്റെ കീഴിൽ അദ്ദേഹം ദൈവശാസ്ത്ര കോഴ്സിൽ ബാച്ചിലറിയസ് ബിബ്ലിക്കസ് ആയിത്തീർന്നു. അതേ വർഷം തന്നെ എർഫർട്ടിലേക്ക് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. റോമിലേക്കുള്ള അദ്ദേഹത്തിന്റെ ദൗത്യം 5 മാസത്തോളം നീണ്ടു നിൽക്കുന്നതായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ആദ്യകാല ജീവചരിത്രങ്ങളിൽ വളരെ പ്രധാന പങ്കുവഹിച്ചു. അങ്ങനെ 1510 luther തന്റെ ആശ്രമത്തിൽ നിന്ന് റോമിലേക്കുള്ള പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി യാത്ര ചെയ്തു. 1511 എർഫർട്ടിലെ ആശ്രമത്തിൽ നിന്ന് വിറ്റൻബർഗിലെ ആശ്രമത്തിലേക്ക് അദ്ദേഹം മാറി. അവിടെ ദൈവശാസ്ത്ര ബിരുദം നേടിയ ശേഷം അദ്ദേഹം പുതുതായി സ്ഥാപിതമായ വിറ്റൻബർഗ് സർവകലാശാലയിൽ ബൈബിൾ ദൈവശാസ്ത്ര പ്രൊഫസറായി. ഇനി നമ്മൾ തെന്ത്രോസ് സൂനഹദോസിന്റെ 21-ാം കാനോനിലേക്ക് പ്രവേശിക്കുന്നു. നാം അനുസരണം കൊടുക്കേണ്ടതില്ലാത്ത നിയമസ്രഷ്ടാവ് കൂടിയാണ് എന്ന് കണക്കാക്കാതെ വീണ്ടെടുപ്പുകാരൻ എന്ന രീതിയിൽ മാത്രം മനുഷ്യന് ദൈവത്താൽ നൽകപ്പെട്ടവനാണ് ക്രിസ്തു യേശു എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. കാനോൻ 22, തെന്ത്രോസ് സൂനഹദോസിന്റെ 22-ാമത്തെ കാനോൻ. നീതീകരിക്കപ്പെട്ട ഒരുവനെ ദൈവത്തിന്റെ സവിശേഷമായ സഹായമില്ലാതെ താൻ സ്വീകരിച്ച നീതിയിൽ സുസ്ഥിരമായി നിൽക്കാൻ കഴിയുമെന്നോ അല്ലെങ്കിൽ ആ സഹായത്താൽ സുസ്ഥിരമായി നിൽക്കാൻ കഴിയുകയില്ലെന്നോ ഒരാൾ പറയുകയാണെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ 23-ാമത്തെ കാനോൻ. ഒരിക്കൽ നീതീകരിക്കപ്പെട്ട ഒരു മനുഷ്യന് പിന്നീടൊരിക്കലും പാപം ചെയ്യാനോ തൻ്റെ കൃപ നഷ്ടപ്പെടുത്താനോ കഴിയുകയില്ല എന്നും വീണു പോകുകയും അതുവഴി പാപം ചെയ്തു പോവുകയും ചെയ്ത ഒരാൾ ഒരിക്കലും വാസ്തവത്തിൽ നീതീകരിക്കപ്പെട്ടവനായിരുന്നില്ല എന്നും ആരെങ്കിലും പറയുന്നു. നേരെ മറിച്ച് കന്യകാമറിയത്തിന് ഉള്ളതായി തിരുസഭ പഠിപ്പിക്കുന്നത് പോലെ അയാൾക്ക് ജീവിതകാലം മുഴുവൻ പാപത്തെ വർജിക്കാൻ നിസ്സാര പാപങ്ങൾ പോലും സവിശേഷമായ ദൈവകൃപയാൽ സാധിക്കുന്നു എന്ന് ആരെങ്കിലും പറയുന്നു, ഈ ആൾ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോ സൂനഹദോസിന്റെ 24-ാമത്തെ കാനോൻ. സ്വീകരിക്കപ്പെട്ട നീതി സൽപ്രവൃത്തികളാൽ ദൈവത്തിനു മുമ്പിൽ സുസ്ഥിരമാക്കപ്പെടുകയോ വർദ്ധിക്കുകയോ ചെയ്യുന്നില്ല എന്നും ആ സൽപ്രവൃത്തികൾ എന്നത് ഒരാൾ സ്വീകരിച്ച നീതീകരണത്തിന്റെ ഫലങ്ങളും അടയാളങ്ങളും മാത്രമാണ് എന്നും അവ നീതീകരണത്തിന്റെ വർധനവിന് കാരണമാകുകയില്ല എന്നും ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോ സൂനഹദോസിന്റെ 25-ാമത്തെ കാനോൻ. നീതീകരിക്കപ്പെട്ട മനുഷ്യൻ തന്റെ ഓരോ സൽപ്രവൃത്തികളിലും അത് നിസ്സാരമാണെങ്കിൽ പോലും പാപം ചെയ്യുന്നു എന്നോ കൂടുതൽ അസഹിഷ്ണുതയുള്ളതായത് എന്തെന്നാൽ മാരകപാപം ചെയ്യുന്നുവെന്നും അതുവഴി നിത്യരക്ഷയ്ക്ക് കാരണമാകുന്നുവെങ്കിലും ഈ പ്രവൃത്തിയോടൊപ്പം ശിക്ഷാവിധിക്ക് പരിഗണിക്കാത്തതിനാൽ ഈ കാരണത്താൽ മാത്രം നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല എന്നും ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോ സൂനഹദോസിന്റെ 26-ാമത്തെ കാനോൻ. നീതീകരിക്കപ്പെട്ട ഒരുവൻ ദൈവീകമായി സൽപ്രവൃത്തികൾ ചെയ്ത് ദൈവത്തിന്റെ കരുണ വഴിയും യേശുക്രിസ്തുവിന്റെ യോഗ്യത വഴിയും നിത്യസമ്മാനം നേടേണ്ടവനോ സൽപ്രവൃത്തികൾ ചെയ്തും ദൈവിക കൽപ്പനകൾ പാലിച്ചും അന്ത്യം വരെ പിടിച്ചു നിൽക്കേണ്ടവനോ അല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. luther റോമിൽ നിന്ന് 5 മാസത്തെ ദൗത്യത്തിന് ശേഷം മടങ്ങിയെത്തി. അവിടം സന്ദർശിക്കാൻ പോകുമ്പോൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ഒരു പ്രത്യേക അർത്ഥത്തിൽ റോമിലെ അദ്ദേഹത്തിന്റെ താമസം അദ്ദേഹത്തിന്റെ മതപരമായ ബോധ്യങ്ങളെപ്പോലും ശക്തിപ്പെടുത്തിയെന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രകാരൻ അഭിപ്രായപ്പെടുന്നു. യുവാവായ luther അതൃപ്തനായ അഗസ്റ്റീനിയനായിരുന്നില്ല. വിഷമപ്പെടുത്തുന്ന സന്യാസി ജീവിതത്തിൽ തന്റെ മനസാക്ഷിയാൽ നിരന്തരം പീഡിപ്പിക്കപ്പെടുകയും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും വേദനിക്കുകയും സഹിക്കുകയും ചെയ്തു. അല്ല, അവൻ ആശ്രമത്തിൽ സന്തുഷ്ടനായിരുന്നു. അവിടെ സമാധാനം കണ്ടെത്തി. പിന്നീടാണ് അദ്ദേഹം പുറംതിരിഞ്ഞത്. അങ്ങനെ തന്റെ മാമോദീസ നാമമായ മാർട്ടിൻ എന്ന നാമം അഗസ്റ്റിൻ എന്ന സന്യാസ നാമമാക്കി മാറ്റാൻ അദ്ദേഹം നിർബന്ധിതനായി എന്നാരോപിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവചരിത്രകാരന്മാർ തന്നെ ഇങ്ങനെ ഒരു ആചാരം തീർച്ചയായും അഗസ്റ്റീനിയൻ ക്രമത്തിൽ നിലവിലില്ല എന്ന് സമർത്ഥിക്കുന്നുണ്ട്.
സന്യാസ ജീവിതത്തിൽ തുടക്കക്കാരൻ വേദഗ്രന്ഥം ശ്രദ്ധാപൂർവം വായിക്കുകയും ഭക്തിയോടെ കേൾക്കുകയും തീക്ഷ്ണതയോടെ പഠിക്കുകയും ചെയ്യുക. ഭരണഘടനകൾ, ഓർഡിനൻസ് ഫ്രാറ്റർ എന്ന നിരീക്ഷണത്തിന് അഗസ്റ്റീനിയൻ ഭരണം പ്രത്യേക ഊന്നൽ നൽകുന്നു. എന്നാൽ ഇതിന് വിപരീതമായി അഗസ്റ്റീനിയൻ സഭയിൽ തൻ്റെ 20 വയസ്സ് കാലഘട്ടം വരെ ബൈബിൾ കാണുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ലൂതറിന്റെ പരാമർശത്തെ അദ്ദേഹത്തിന്റെ ജീവചരിത്രകാരന്മാർ തന്നെ അംഗീകരിക്കുന്നില്ല. കാരണം അഗസ്റ്റീനിയൻ ഭരണഘടന പറയുന്നത് എന്താണ് എന്ന് ചരിത്രകാരന്മാർ രേഖകൾ നിരത്തി പറയുന്നു. ഈ പ്രസ്താവന luther നടത്തുന്ന സമയത്ത് തന്നെ ബൈബിൾ പഠനം സർവകലാശാലയിൽ തഴച്ചു വളരാൻ തുടങ്ങിയിരുന്നു. അതിനാൽ ലൂതറിന്റെ ചരിത്രകാരൻ ഇങ്ങനെ പ്രസ്താവിച്ചു: ഇത്രയും വലിയ ബൈബിൾ വ്യാഖ്യാനങ്ങൾ കണ്ടുമുട്ടുന്നത് ആശ്ചര്യകരമാണ്. ഇത് വിശുദ്ധ ലിഖിതത്തെക്കുറിച്ച് സജീവമായ ഒരു പഠനം ഉണ്ടായിരുന്നുവെന്ന് നിഗമനം ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിന്റെ കാനോനുകളും നിശ്ചയങ്ങളും എന്ന നാലാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.